മലയാളികൾക്കെല്ലാം ഏറെ സുപരിചിതനായ ഒരു നടനാണ് ശരത് കുമാർ. തമിഴിലാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മലയാളത്തിലും ഒരുപാട് സിനിമകൾ ശരത് കുമാർ ചെയ്തിട്ടുണ്ട്. ശരത് കുമാറിനെ പോലെ തന്നെ മകൾ Varalakshmi യും മലയാളത്തിൽ 2-3 സിനിമകൾ ചെയ്തിട്ടുണ്ട്. കസവ എന്ന മമ്മൂട്ടിയുടെ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ തന്നെയായിരുന്നു Varalakshmi sarathkumar എത്തിയത്. ഇപ്പോഴത്തെ താരകുടുംബത്തിൽ ആഘോഷത്തിന്റെ ദിവസങ്ങളാണ്. Varalakshmi sarathkumarിന്റെ വിവാഹ നിശ്ചയമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. നടൻ ശരത് കുമാറിന് ആദ്യ ഭാര്യയായ ഛായയിൽ നിന്നും ജനിച്ച മകളാണ് Varalakshmi. പൂജയാണ് Varalakshmiയുടെ സഹോദരി. നടിയും ശരത് കുമാറിന്റെ ഭാര്യയുമായ രാധികയാണ് സോഷ്യൽ മീഡിയയിലൂടെ Varalakshmiയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന വിവരം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയത്തിൽ നിന്നുള്ള ചിത്രങ്ങളും രാധിക പങ്കുവച്ചു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മുംബൈയിൽ വച്ചായിരുന്നു വിവാഹ നിശ്ചയം നടത്തിയത്. ആർട്ട് ഗാലറി ഉടമയായ നിക്കോളായ് സച്ദേവാണ് Varalakshmiയുടെ വരൻ. ദമ്പതികളുടെ കുടുംബവും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു Varalakshmiയുടെ വിവാഹ നിശ്ചയത്തിലും പങ്കെടുത്തത്. സിനിമാ സുഹൃത്തുക്കളെ ഒന്നും ക്ഷണിച്ചിരുന്നില്ല. മുംബൈയിൽ വെച്ചായതുകൊണ്ട് തന്നെ ഒരു വിവാഹ നിശ്ചയത്തിന് എല്ലാ താരങ്ങൾക്കും വന്നു ചേരാൻ ബുദ്ധിമുട്ടാണ്. Varalakshmiയും നിക്കോളയും തമ്മിൽ കഴിഞ്ഞ 14 വർഷമായി പരസ്പരം അറിയാവുന്നവരാണ്. അങ്ങനെയാണ് ഈ ഒരു ബന്ധം വിവാഹത്തിലേക്ക് എത്തുന്നത്. ഒരുപാട് ആരാധകരാണ് ഇപ്പോൾ താരത്തിന് ആശംസകൾ നേർന്ന് രംഗത്ത് വരുന്നത്.